വാസ്കോഡഗാമയ്ക്കു ശേഷം Kerala ത്തിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത് ആര്? Pedro Alvares Cabral. കിഴക്കൻ ദേശങ്ങളിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജ്യപ്രതിനിധിയായി ഫ്രാൻസിസ്കോ അൽമേഡ നിയമിക്കപ്പെട്ട വർഷം 1505. കുഞ്ഞാലി മരക്കാന്മാരിലെ എത്രാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത്? കുഞ്ഞാലി നാലാമൻ. കൂനൻ കുരിശ് കലാപം നടന്ന വർഷം 1653. ഏതു രാജ്യത്തെ ജനങ്ങളാണ് ഡച്ചുകാർ എന്നറിയപ്പെടുന്നത്? നെതർലാൻഡ്സ്. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായകഭട്ട്, ഇട്ടി അച്യുതൻ എന്നീ പേരുകൾ ഏതു ഗ്രന്ഥത്തിന്റെ രചനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോർത്തൂസ് മലബാറിക്കസ്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്നതെന്ന്? 1741 ഓഗസ്റ്റ് 10. ഏത് സന്ധി പ്രകാരമാണ് മൈസൂരിലെ ടിപ്പു സുൽത്താൻ മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് വിട്ടു നൽകിയത്? 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി. 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപത്തിന്റെ പ്രാധാന്യം എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ Kerala ത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. ഏത് രാജാക്കന്മാരാണ് വഞ്ചി ഭൂപതി എന്നറിയപ്പെട്ടിരുന്നത്? തിരുവിതാംകൂർ രാജാക്കന്മാർ.